പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭ അധികൃതർക്ക് നിവേദനം നൽകി. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഫെബ്രുവരി 6-ന് സംസ്ഥാന വ്യാപകമായി കളക്ടറേറ്റുകളുടെ മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതിന്റെ മുന്നോടിയായാണ് നിവേദനം നൽകിയത്.
വഴിയോര വ്യാപാര നിയന്ത്രണ നിയമം നടപ്പാക്കുക, വ്യാപാര ലൈസൻസിന് വേസ്റ്റ് ബിന്നും ഹരിതകർമ്മസേന രജിസ്ട്രേഷനും നിർബന്ധമാക്കിയ ഉത്തരവ് പിൻവലിക്കുക, പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസുകളുടെ കാലാവധി 5 വർഷമായി പുനർനിർണയിക്കുക, വഴിയോര കച്ചവട നിയന്ത്രണ നിയമം നടപ്പിലാക്കുക എന്നതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരി നഗരസഭയിലും thekkumkara ഗ്രാമപഞ്ചായത്തിലും കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നിവേദനം നൽകി. തെക്കുംകരയിൽ വ്യാപാരി വ്യവസായി സമിതി Vadakkanchery area secretary NG Santhosh Babu, unit secretary TD Antony, E Chandran ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രസിഡന്റ് TV Sunilkumar മുമ്പാകെ നിവേദനം നൽകി. ഓട്ടുപാറ, ആര്യമ്പാടം, അത്താണി എന്നീ യൂണിറ്റുകൾ വടക്കാഞ്ചേരി നഗരസഭാ സൂപ്രണ്ട് മുൻപാകെ നിവേദനം നൽകി. സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം N Sukumaran, സമിതി area president EK Kumaran, secretary NG Santhosh Babu, സമിതി നേതാക്കളായ MA Mohanan, TA Baiju, PS Mathew, KG Subhash, NK Tindo, Sunilkumar ഉൾപ്പെടെയുള്ളവരും യൂണിറ്റിൽ നിന്നുള്ള നേതാക്കളും പങ്കെടുത്തു.
നമ്മുടെ കേരളത്തിനകത്ത് വർദ്ധിച്ചു വരുന്ന വഴിയോര കച്ചവടക്കാരുടെ ചില പ്രശ്നങ്ങളുണ്ട്. വഴിയോര കച്ചവട നിയന്ത്രണ നിയമം നടപ്പിലാക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി വളരെ ശക്തമായി ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യം. മറ്റൊന്ന്, വഴിയോര കച്ചവട നിയന്ത്രണ നിയമം നടപ്പിലാക്കുന്നതോടൊപ്പം മറ്റൊന്ന്, ഈ മാലിന്യമില്ലാത്ത, ഇപ്പം എല്ലാ കച്ചവട സ്ഥാപനങ്ങളിലും മാലിന്യം ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ മാലിന്യമില്ലാത്ത കച്ചവട സ്ഥാപനങ്ങളിൽ യൂസർ ഫീ നൽകുന്നത് ഒഴിവാക്കുക, ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ തന്നെ ഹരിതകർമ്മസേനയുടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്ത കടലാസുകൾ, അവിടെ ഡസ്റ്റ്ബിൻ വെച്ചതുൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം നഗരസഭയായാലും പഞ്ചായത്തായാലും ആവശ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് GST നടപ്പിലാക്കിയതിലെ അപാകത, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ വിഷയങ്ങളാണ് വ്യാപാരി വ്യവസായി സമിതി ഉന്നയിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളും കയറിയിറങ്ങി കച്ചവടക്കാരിൽ നിന്നും ഒപ്പ് ശേഖരിച്ചുകൊണ്ടാണ് നിവേദനം കൊടുത്തിട്ടുള്ളത്. ഈ വിഷയങ്ങൾ പരിഹരിക്കണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതി ശക്തമായി തന്നെ അധികൃതരോട് ആവശ്യപ്പെടുന്നത്.
VCV news, Vadakkanchery.